സിജോട്ടാ, ആളൊന്നും പരിചയപ്പെടുത്തിയില്ല കേട്ടോ.
എന്തുവാ?
ആളൊന്നും ഇല്ല, ഞങ്ങളുണ്ടായിട്ടില്ലല്ലോ.
നേരത്തെ പരിചയപ്പെടുത്തിയില്ലേ?
ഒന്ന് കേറി വാ, കേറി വാ, അടുത്തേക്ക് നിൽക്ക്. ആ, ഒന്ന് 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 പരിചയപ്പെടുത്തോ സിജോട്ടാ? ഒന്ന് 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 പരിചയപ്പെടുത്തോ.
ആ, പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്താം.
ആ ആ
ഇദ്ദേഹത്തിന്റെ പേര് ലിനു എന്നാണ്. കോട്ടയമാണ് സ്വദേശം. ഞങ്ങള് ഇത് ഒഫീഷ്യലി ഇവിടെ വെച്ച് ഞങ്ങൾ അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. മെയിൻലി ഇവളുടെ പപ്പ എന്നെ ഒത്തിരി വഴക്ക് പറയും. കാരണം ഞങ്ങളങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നെ എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്.
ഓക്കെ.
ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത് അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം ഞാനും ഏറ്റെടുക്കുകയാണ് അങ്ങനെ. കാരണം നിങ്ങളാണ് ഇവിടെ എല്ലാം. കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിന്റെ വലിയൊരു ഭാഗമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ കല്യാണം ഒരു സെപ്റ്റംബർ മുന്നേ, ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ കല്യാണം ഉണ്ടാവും. ഇപ്പം എത്ര വരെ
ഓക്കെ.
എന്തോ ലവ് കണ്ടിട്ട് എന്താ തോന്നണേ? അതൊക്കെ പറയാം, അതൊക്കെ പറയാം. അതിന്റെ ഒരുപാട് കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം.
ചേച്ചി ഒന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക്.
അമ്മയ്ക്കറിയാം, അമ്മയ്ക്കറിയാം എന്റെ.
ചേട്ടന് ബിഗ് ബോസിലുള്ള ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടായിരുന്നു.
ഓക്കെ, നമുക്ക് ബാക്കി അപ്പോ Okay, നമുക്ക് സംസാരിക്കാം.
Okay okay.
ഓക്കെ അല്ലേ? Okay okay. വിൻചേട്ടാ വിൻചേട്ടാ എന്റെ പെട്ടി, എന്റെ പെട്ടി.
പെട്ടി നിങ്ങൾ പെട്ടി എടുത്ത് പെട്ടി എടുത്ത് പെട്ടി.
ഏ സായി സന്തോഷേ. നിങ്ങൾ പുറത്ത് വിളിച്ചല്ലേ? എങ്ങോട്ടാ?
ആ ഒരു അസോൾട്ട് നടന്നിട്ട് കുറേ ദിവസമായി. ആ അസോൾട്ട് നടന്നിട്ട് കുറേ ദിവസമായി.
ആ,
താങ്കൾക്ക് ഇപ്പം അദ്ദേഹത്തോട് ദേഷ്യമുണ്ടോ?
ദേഷ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല. അത് ഞാൻ അവിടെ വെച്ച് കട്ട് ചെയ്തു. അത് ഇനി ഇല്ലല്ലോ അതിനകത്ത്.
അദ്ദേഹത്തോട് എന്താ പറയാനുള്ളത്?
അത് ഒന്നും പറയാനില്ല. എന്തിനാ പറഞ്ഞിട്ട്?
നമുക്ക് വണ്ടി അപ്പുറത്ത് കിടക്കണം. നീ പതുക്കെ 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 പതുക്കെ.